ഇത് നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. മൃദുഭാവേ ദൃഢകൃത്യ
ഞാൻ പറഞ്ഞു പഠിച്ച
ദൃഢഗാത്രേ.
ദൃഢകൃത്യേ
സോറി, ചെറിയൊരു.
വഞ്ചനയല്ല, അഞ്ജന.
വനജെ.
ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയോ? ഡയറക്ടർ തന്നെ ചവിട്ടാനും ഇവിടെ ചവിട്ടണേ,
കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ.
ഇവിടെ ചവിട്ടരുത്, ഇവിടെ ചവിട്ടരുത്.
Hi, hello, welcome to Indian Cinema Gallery. Oru Vadakkan PranayaParvam എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് അതിഥിയായിട്ടുള്ളത് ചിത്രത്തിലെ സംവിധായകനും താരങ്ങളുമാണ്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
നമസ്കാരം.
അപ്പോൾ സംവിധായകനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പം എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായത്, ഇപ്പം നമ്മൾ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം ശരിക്കും പറഞ്ഞ ഒരു പാർട്ടി ബേസ് ആയിട്ടുള്ള സിനിമ, അങ്ങനത്തെ സിനിമകളൊക്കെ കുറവായിരുന്നു. അപ്പോൾ അത്രയും ഡെപ്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയത് സിനിമയിൽ. അതുപോലെ ഒരു നല്ലൊരു പ്രണയമൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും ഈ ഒരു സിനിമ പ്രേക്ഷകർക്ക് എന്താണ് നൽകാൻ വേണ്ടി പോകുന്നത്?
ഇത് നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. പേര് പോലെ തന്നെ ഒരു വടക്കൻ പ്രണയപർവം. പർവത്തിന്റെ അർത്ഥം ചാപ്റ്ററിന് അർത്ഥം വരുന്ന അധ്യായം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഒരു നായകനും നായികരെയും പ്രണയത്തിൽ ഒതുങ്ങുന്നതല്ല, ഒരുപാട് പ്രണയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ പൊളിറ്റിക്സ് ഇതിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും പറയുന്നില്ല, എങ്കിലും സീനിന് ആവശ്യമായ കുറച്ച്, കഥയ്ക്ക് ആവശ്യമായ കുറച്ച് പൊളിറ്റിക്സ് മാത്രമേ പറയുന്നുള്ളൂ.
അപ്പോൾ ഇത് ശരിക്കും ഏതൊരു കാലഘട്ടത്തിൽ നടക്കുന്ന സിനിമയാണ് ശരിക്കും ഇത്?
ഇത് രണ്ട് കാലഘട്ടമുണ്ട്. നമ്മളിപ്പോൾ പ്രസന്റ് ഉണ്ട്, പിന്നെ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു 2012-13 കാലഘട്ടമാണ് ക്യാമ്പസിന്റെ കാണിക്കുന്നത്. ഫ്ലാഷ് ബാക്കാണ് സ്റ്റോറി മൊത്തം പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണല്ലേ.
അങ്ങനെ
ഇനിയിപ്പോൾ അടുത്തത് സൂര്യചേട്ടാ. സൂര്യചേട്ടൻ ഇപ്പോൾ ഇതിനു മുൻപ് മൃദുഭാവ
കൃത്യ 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 മൃദുഭാവേ ദൃഢകൃത്യ
കൃത്യ കൃത്യ ഞാൻ പറഞ്ഞു പഠിച്ച
ദൃഢഗാത്രേ.
ദൃഢകൃത്യേ.
സോറി, ചെറിയൊരു ടങ് ട്വിസ്റ്റർ അത്.
ഞാനൊരാഴ്ച മൃദുഭാവേ ദൃഢകൃത്യ.
തൃശ്ശൂരല്ലേ വീട്?
ദൃഢകൃത്യ
ആ ഞാൻ തെറ്റി പോവും.
അവനെന്നെ പറയാറില്ല.
എനിക്ക് തന്നെ പറയണ്ടേ അറിയില്ല.
അതുകൊണ്ട്
അപ്പൊ അതിനുശേഷം ചെയ്യുന്ന ഒരു മൂവിയാണ്.
അതെ
അപ്പൊ ഇതിലൊരു നായക കഥാപാത്രമായിട്ടാണ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഈ ഒരു സിനിമയുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്ന് പറയാം.
ഈ ക്യാരക്ടറിനെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ആഗ്രഹിച്ച ഒരു ക്യാരക്ടറാണ് എനിക്കിതിൽ കിട്ടിയിട്ടുള്ളത്. കാരണം ഫസ്റ്റ് വൺ ലൈൻ വായിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഏതൊരു ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്ന ഒരു വേഷമുണ്ട്, ഒരു കോളേജിന്റെ ഒരു എന്താ പറയുക ചെയർമാൻ അല്ലെ, ഇതുപോലെ പാർട്ടി, പിന്നെ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ പ്രണയം മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിങ്ങനെ ഒരേ ലെവലിൽ പിടിക്കാതെ ലെവൽ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വേവ് ലെങ്ത് ഉണ്ട് ആ ക്യാരക്ടറിന്. അങ്ങനെ ഒരുപാട് ഇമോഷൻസ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ഈ ക്യാരക്ടറിനുണ്ട്.
ക്യാരക്ടറിനുണ്ട്.
JP Jithu Premkumar. അപ്പോൾ അങ്ങനെ ഒരു
അപ്പൊ ശരിക്കും എനിക്ക് ഒരു ട്രെയിലർ കണ്ടപ്പോഴും പാട്ടൊക്കെ കണ്ടപ്പോൾ തോന്നിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ക്ലാസ്മേറ്റ്സിന്റെ സമയത്ത് പൃഥ്വിരാജിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അല്ല, അങ്ങനെയല്ല, എനിക്ക് കണ്ടപ്പോ
അങ്ങനെയാണെങ്കിൽ
പോണേന്ന്.
ഉണ്ണി മുകുന്ദൻ, പൃഥ്വിരാജ്.
അപ്പൊ ആ സോങ്ങിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു പ്രണയ സോങ്ങിലൊക്കെ ശരിക്കും എനിക്ക് തോന്നി.
പറഞ്ഞോളൂ.
അതുപോലെ തന്നെ ഡബ്സി ചെയ്തൊരു പാട്ടുണ്ടായിരുന്നു,
അതെ,
അതെ,
അതിലൊക്കെ ആ ഒരു പാർട്ടിയുടെ ആ ഒരു തിളപ്പ് അതൊക്കെ
അതുണ്ട്.
ആ തിളപ്പുണ്ട്, തിളപ്പുണ്ട്.
കാണുന്നുണ്ട് ശരിക്കും. അതാ ഞാൻ പറഞ്ഞു,
ചോരത്തിളപ്പ്.
ശരിക്കും കോളേജിൽ പഠിക്കുമ്പോ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞ ആഗ്രഹമുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ ആവണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കണ്ണൂരായിരുന്നു. അപ്പം ഈ ആഗ്രഹം സഫലമായത് ഇതിലൂടെയാണ്. കാരണം അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ. ആ.
അപ്പൊ പാർട്ടി പ്രവർത്തനം അങ്ങനത്തെ ഒന്നുമില്ല.
ഉം ഉം.
പക്ഷെ ഇതിൽ എനിക്ക് ആഗ്രഹിച്ച, ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു ക്യാരക്ടർ ഉണ്ടാവുമല്ലോ, നമുക്ക് ഇങ്ങനെയൊക്കെ ആവണം.
ആഹാ. ആ ആ.
അപ്പൊ അതിനെ ഈ സിനിമയിലൂടെ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പം നമുക്ക് പോലീസ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ഉം ഉം.
ഒരു പോലീസ് സിനിമ ചെയ്യുമ്പോൾ നമ്മുടെ ആഗ്രഹം മാറുന്നില്ലേ, ഡോക്ടറാണെന്ന് ആഗ്രഹമുണ്ട്.
ആഹാ.
അപ്പം ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം അവൻ ആഗ്രഹിച്ച സ്വപ്നത്തിലുള്ള ക്യാരക്ടറിനെ സിനിമയിലൂടെ ചെയ്തിട്ട് ആഗ്രഹം മാറ്റാൻ പറ്റും.
ഉം. ആ.
അതുപോലെ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടർ സിനിമയിലൂടെ എനിക്ക് ചെയ്യാൻ പറ്റും.
കണ്ടുമുട്ടി. അല്ല, ഇപ്പൊ സാറേലിപ്പോ എന്താ പറയാ, കോളേജിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, ഡിഗ്രി ഇപ്പൊ ആർട്സ് കോളേജിലാണ് പഠിച്ചതെന്ന് ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ശരിക്കും അന്നത്തെ ഒരു ഇൻസിഡൻസ് ഒക്കെ ശരിക്കും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ തിരക്കഥ നമ്മുടെ കോ ഡയറക്ടറാണ് വിജയ് ചെമ്പലോട്. എന്നാൽ പോലെ നമ്മൾ കുറച്ച് കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അനുഭവങ്ങൾ മൊത്തം ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഇല്ല ഇല്ല. ആഹാ.
രണ്ട് സിനിമ ചെയ്യണ്ട.
അതെ, രണ്ടോ മൂന്നൊക്കെ ചെയ്യാനുണ്ട് ഒരുപാട്. ഇതിപ്പോ ഒരു കണ്ണൂർ ബേസിൽ നടക്കുന്ന കുറച്ച് ആ ഒരു കാലഘട്ടത്തിൽ അവിടെ കോളേജിൽ നടന്ന കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
ഞാൻ പഠിച്ചത് തൃശ്ശൂരുള്ള നാട്ടിക എസ് കോളേജിലാണ്.
ആ ആ. Okay okay okay.
അപ്പൊ അവിടെ ഇതൊക്കെ തന്നെ, പക്ഷെ കുറച്ചുകൂടെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത് എൻ്റെ അനുഭവങ്ങൾ എന്ന് പറയാം.
അതെ അതെ. ആ, അല്ല, ശരിക്കും പറഞ്ഞാൽ ആർട്സ് കോളേജുകളിലൊക്കെ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും അത്.
അതെ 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 അതെ.
Okay okay okay. അപ്പൊ അഞ്ജന, ഇത് ഇപ്പൊ ആദ്യത്തെ സിനിമയാണല്ലോ അഞ്ജനയുടെ.
അതെ,
അപ്പൊ ഈ സിനിമയിലേക്ക് എങ്ങനെയാ എത്തണത്?
ഞാനങ്ങനെ കേട്ടു.
ഞാൻ
അല്ല അല്ല, വഞ്ചന എന്ന് പറഞ്ഞത് ഞാൻ മാത്രമാണ് കേട്ടത്.
വഞ്ചന കേട്ടെ.
എന്റെ പേര് മാറ്റരുത്.
വഞ്ചനയല്ല, അഞ്ജന.
വനജെ
അപ്പൊ ഈ സിനിമയിലേക്ക് എങ്ങനെയാ എത്തുന്നത്?
ഞാൻ കാസ്റ്റിംഗ് കോൾ കണ്ടിട്ട് കാസ്റ്റിംഗ് കോളിൽ അയച്ചിട്ടാണ്.
ഉം. ഉം.
നേരത്തെ പറഞ്ഞ പോലെ കാസ്റ്റിംഗ് കോളിൽ നമ്മളെ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു പ്രണയക്കിണർ.
ഉം. ഉം.
അപ്പോൾ അതിൽ ഒരു ചെറുക്കനും ഒരു പെണ്ണും ഇരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ ബാക്ക് സൈഡാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഇത് കണ്ടിട്ട് വിചാരിച്ചു, ഈ ഇരിക്കുന്നത് ഞാനായിരുന്നെങ്കിൽ എന്ന് വെറുതെ ചുമ്മാ ആലോചിച്ചു.
ഉം.
അങ്ങനെ അയച്ചു. ഫസ്റ്റ് ഓഡീഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
ഉം. ഉം.
എനിക്ക് ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും അതിൻ്റെ മുന്നേ ചെറുതായിട്ട് പനി, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പിന്നീടുള്ള ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. അങ്ങനെ പിന്നെ ഋഷിയേട്ടൻ, ഞാൻ വേറെ ഒരു മൂവി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അഭിനയിസം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ലൊക്കേഷനിലുള്ളപ്പോൾ എന്നെ വിളിച്ചു. അത് എന്നോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഹീറോയിൻ എന്നുള്ള അതിലല്ല പോയത്, ആ സിനിമയിലൊരു ഇത് ഓക്കെ കണ്ടിട്ട് ഇഷ്ടമായി, അതാണെങ്കിൽ ആഗ്രഹിച്ചു, പക്ഷെ നമുക്ക് അറിയില്ലല്ലോ ന്യൂ ഫേസ് ആണ്.
ഉം. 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 ആഹാ. ആഹാ. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഈ സിനിമയുടെ ഭാഗമാകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അയച്ചു. അങ്ങനെ ഋഷിയേട്ടൻ വിളിച്ചു, ഇങ്ങനെ നമ്മുടെ സിനിമയിൽ നായികയായിട്ട് സെലക്ട് ആയിട്ടുണ്ട്, ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, തമാശയാക്കിയിട്ടാണ് കേട്ടോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ആക്കിയിട്ട്.
ഉം. ഉം. അതെ.
ഞാനാകെ എന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ വരാം,
എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വരാന്നുള്ള.
അതിന് എനിക്ക് ഭ്രാന്തായതാണോ?
ആൾക്കാർക്ക് മൊത്തം ഭ്രാന്ത്.
അല്ല, ഞാൻ ഒട്ടും വിചാരിക്കുന്നില്ല. ഓക്കെ, സ്വപ്ന എന്നാണ് ഈ ക്യാരക്ടറിന്റെ പേര്. അപ്പോൾ അത് ഓഡീഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴും എനിക്കറിയില്ല സ്വപ്ന എന്നുള്ളത് ഇതിലെ ക്യാരക്ടർ ഹീറോയിൻ ആണെന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ലായിരുന്നു.
അല്ല ഇല്ല, അറിയില്ലായിരുന്നു. അതാണ് ചെയ്തിട്ടിരുന്നതെന്ന് അറിയില്ലായിരുന്നു.
നമ്മൾ വേറൊരു ക്യാരക്ടർ നോക്കിയിരുന്നു. പിന്നെ കണ്ടപ്പോ പിന്നെ സൂരജിന്റെ ഹൈറ്റിനും വെയിറ്റിനുള്ള ഒരാളെ കിട്ടിയപ്പോ പിന്നെ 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 മാത്രല്ല, നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് മനോഹരമായിട്ട് തന്നെ അഞ്ജന പ്രസന്റ് ചെയ്യും.
ഓ, കറക്റ്റ് ആയിരിക്കും.
അതിനപ്പുറത്ത് നമുക്ക് തരും. അപ്പൊ പിന്നെ വേറെ തപ്പാൻ നിന്നില്ല പിന്നെ.
അഞ്ജന ഇവിടെ നിന്ന് ഇരുന്ന് വിചാരിക്കണ്ട, ഓ ഡയറക്ടറിനെ പറ്റിട്ട് കുറച്ച്.
അല്ല, എനിക്ക് ഇത് ഓക്കെ സ്വപ്ന എന്നുള്ള
അല്ല, ഞാൻ അങ്ങനെ തന്നെയാണ്. ഡയറക്ടർ പൊക്കിയതല്ല, ഞാൻ അങ്ങനെ തന്നെയാണ്.
എനിക്കിങ്ങനെ സിനിമ ചെയ്യണമെന്ന് നമ്മുടെ ഒക്കെ ആഗ്രഹമാണല്ലോ.
അങ്ങനെ തന്നെ.
ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ ആഗ്രഹം വെച്ച് വന്ന ഒരാളല്ല. എന്നാലും ചെയ്ത് തുടങ്ങിയപ്പം എന്താ ഈ ഒരു നാടകമൊക്കെ ചെയ്യായിരുന്നു. ആദ്യം മുതലേ നാടകം ചെയ്യായിരുന്നു. അപ്പൊ ഇത് അഭിനയിക്കാൻ ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിലുള്ള ക്യാരക്ടർ കോളേജ് മൂവിയാണ്, ഇങ്ങനെ ഒരു നാടൻ ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് എനിക്ക് ഇഷ്ടമായിരുന്നു, ചെയ്യാൻ ഇഷ്ടമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒന്ന് വന്ന് പിന്നെ നായികയായിട്ടൊന്നും ഒന്നും നോക്കിയില്ല.
അല്ല, ശരിക്കും ഇപ്പൊ അഞ്ജന ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് ആ ഒരു പോസ്റ്റർ കാണുമ്പോ മനസ്സിലാവുന്നില്ല, ആകെ ഒരു മേക്ക് ഓവർ തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
എനിക്കാണെ കാലഘട്ടം കാണിക്കാൻ വേണ്ടിട്ട് തന്നെ ആയിരിക്കുമല്ലോ ശരിക്കും എല്ലാത്തിനും.
ആ അത് അങ്ങനെ ആ ഒരു കാലഘട്ടത്തില് ആ ഒരു ലുക്ക് നാടൻ ക്യാരക്ടറാണ്.
ആ ഒരു കാലഘട്ടം. പിന്നെ ഒരു നാടൻ ക്യാരക്ടറാണ്.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
നാടൻ ക്യാരക്ടർ,
നാടൻ ക്യാരക്ടറാണ്.
ഇവര് കറക്റ്റ് ആയിട്ടല്ലേ കേൾക്കുന്നത്, അഞ്ജന അഞ്ജന.
നാടൻ
ആ
വഞ്ചന.
Okay okay. ഇനി കാർത്തികേട്ടാ ഇവിടെ കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നുണ്ട്, ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതിലെന്താണ് ക്യാരക്ടർ ശരിക്കും കാർത്തികേട്ടൻ്റെ?
ക്യാരക്ടറിന്റെ പേര് റോഷൻ എന്നാണ്. ഒരു റോഷനും പിന്നെ എൻ്റെ കൂടെയുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്ന പൂജ, ഒറിജിനൽ പേര് ദേവിക.
പൂജ പൂജ.
ദേവിക.
ആ
അപ്പം അങ്ങനെ ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്.
സൂപ്പർ ശരണ്യ അല്ല,
അതെ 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 അതെ,
അതെ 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 അതെ.
ആ അവരെ. Okay okay.
അപ്പം ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ആ ഗ്യാങ് ഈ ആളുകളേക്ക് ഒരു ചൊറിയൻ സ്വഭാവമുള്ള ക്യാരക്ടറാണ് അതിനകത്തിൽ.
ആ
അപ്പം അങ്ങനെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഇപ്പോൾ പറ്റില്ല. അത് വേറൊരു, അത് നമ്മുടെ കോളേജുകളിൽ അങ്ങനെ കാണാത്തൊരു സംഭവമാണ്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരാളാണ്, മെയിൻ മെമ്പറാണ് ഞാൻ.
ഓ, എന്തെങ്കിലും വില്ലൻ ടച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതാണ് എൻ്റെ ക്യാരക്ടർ.
ഇല്ല ഇല്ല.
വില്ലൻ ടച്ച് എന്നല്ല, എന്നാലും ഒരു വല്ലാത്തൊരു ക്യാരക്ടർ.
ആ അല്ല, സാധാരണ ഇപ്പൊ കോളേജ് ആകുമ്പോ,
ഒരു സൈക്കോ ക്യാരക്ടർ പോലത്തെ ഒരു പരിപാടി.
അല്ല കോളേജ് ആകുമ്പോ പല പല തരത്തിലുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ സിനിമയിൽ, അതായത് ചോദിക്കാൻ കാരണം. അതിൽ വിനീതേട്ടനിലേക്ക് വരാം. വിനീതേട്ടനും ഇതുപോലെ മുൻപ് സൂപ്പർ ശരണ്യൊക്കെ സിനിമയിൽ ഞാൻ കണ്ടിട്ടുള്ള, പിന്നെ അതുപോലെ കലാവിപ്ലവം പ്രണയം എന്ന് പറഞ്ഞ സിനിമയിൽ ഇത് എനിക്ക് തോന്നുന്നത് ഇതേ ഒരു ജോണറാണ് ഏകദേശം അതിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സിനിമയിൽ എങ്ങനെയാണ് വിനീതേട്ടൻ്റെ ഒരു ക്യാരക്ടർ?
ഇതിൽ എൻ്റെ ക്യാരക്ടർ JP എന്ന ഹീറോയുടെ കൂട്ടുകാരനാണ്. ഫുൾ ടൈം ആളൊപ്പമുള്ള ഒരു കൂട്ടുകാരൻ. ഈ പറഞ്ഞ പോലെ ഇയാൾക്കും ലൈഫിൽ പ്രശ്നങ്ങളുണ്ട്, JPക്കും ഉണ്ട്. അപ്പോൾ കോമൺ പോയിന്റിൽ അവരായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കുന്നൊക്കെ പോലത്തെ പരിപാടികളാണ്.
ഓ ഹോ ഹോ.
പിന്നെ ബേസിക്കലി ഇത് ത്രൂ ഔട്ട് ഞങ്ങൾക്ക് ഒരു 80% ക്യാമ്പസിലാണ്. കുറച്ചൊക്കെയാണ് അത് വിട്ടിട്ടുള്ള ഷോർട്സ് ഉള്ളൂ.
ആ ഹാ.
അപ്പം മൊത്തമായിട്ട് ക്യാമ്പസിൽ വരുന്നൊരു പരിപാടിയാണ്. അതിൽ ഹീറോയുടെ കൂട്ടുകാരനായിട്ടുള്ളൊരു സംഭവമാണ്.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ശരിക്കും ഇതില് സൂര്യചേട്ടൻ ഫൈറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഈ സിനിമയില്? ഇപ്പൊ പാർട്ടികൾ
ചെറിയൊരു ഫൈറ്റ് ഉണ്ട്,
ചെറിയൊരു ഫൈറ്റ് ഉണ്ടല്ലേ.
ചെറിയൊരു ഫൈറ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയോ, ഡയറക്ടർ തന്നെ ചവിട്ടാനും ഡയറക്ടർ കൂടെ അഭിനയിക്കാനൊക്കെ
അതെ,
ഞാൻ അന്നേ ഏറിലായി ട്രെയിലറിലുണ്ട്.
കുറച്ച് സമയത്ത് കേരളായിരുന്നു.
അല്ല, നേരത്തെ പറഞ്ഞു എനിക്ക് ചെയ്യാൻ കിട്ടിയ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ ചവിട്ടാൻ പറ്റുന്ന.
ട്രെയിലറിലുണ്ട്. ആ അതെ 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 അതെ, അത് കിട്ടിയ വലിയ ആഗ്രഹമായി പോയി.
അല്ല, ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു ഇത്രയും പവർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്ക് അത് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. ഇപ്പൊ പ്രണയം എന്ന് പറയുമ്പോൾ അതും അധികം ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ആ പാട്ടിൽ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഇതുപോലെ ഈ ഫൈറ്റും സീന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതുപോലെ അല്ലല്ലോ, ഒരു ഡിഫറെന്റ് ആയിരിക്കുമല്ലോ.
അതെ,
ഇപ്പൊ കോളേജിലെ ആൾക്കാർ തമ്മിലുള്ള ഫൈറ്റ്, പാർട്ടികൾ തമ്മിലുള്ള ഫൈറ്റ്.
എനിക്ക് ഭയങ്കര, ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനിന്റെ അതാണ്. കാരണം നമുക്ക് ഡബ് ചെയ്യുന്ന സമയത്ത് സീൻ കാണാൻ പറ്റില്ല. ആ ഒരു സീൻ മാത്രമേ ഞാൻ ഈ പടത്തിന്റെ കണ്ടിട്ടുള്ളൂ. സാധാരണ കഴിഞ്ഞ പടമൊക്കെ ഞാൻ പടത്തിന്റെ ഏകദേശം എഡിറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഞാൻ പോയി പടം കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ പടം മാത്രമേ ഞാൻ മുന്നേ കാണാണ്ടുള്ളൂ. ഞാൻ എൻ്റെ ഡബിങ് പോർഷൻ ഇല്ല, എന്നെ അടുപ്പിച്ചിട്ടില്ല.
ഞങ്ങൾ അടുപ്പിച്ചില്ല, അടുപ്പിച്ചില്ല, അടുപ്പിച്ചില്ല.
ഞാൻ ചോദിച്ചാലും സമ്മതിക്കില്ല. അത് നമ്മുടെ തമ്മിലെ ബന്ധം. പിന്നെ അപ്പോ ഈ പടത്തിന്റെ അതേ ആകെ ഡബ് ചെയ്ത സമയത്തുള്ള കാണുന്ന വിഷ്വൽ മാത്രമേ എൻ്റെ മൈൻഡിലുള്ളൂ. അപ്പൊ അതിൽ ഓരോ ചെറിയ ചെറിയ വിഷ്വൽ ഒന്നും ഫുൾ എഡിറ്റ് ചെയ്യാതെ തന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യം എനിക്കിഷ്ടമായി.
ഓ. ആ.
ഈ ഫൈറ്റ് ഞാൻ ചെയ്ത പടത്തിലൊക്കെ എനിക്ക് ഫൈറ്റ് ഉണ്ട്.
ആ.
അപ്പോൾ ആ ഫൈറ്റിന്റെ പോർഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതും സ്വന്തം ഡയറക്ടർ തന്നെ തല്ലാനും ചവിട്ടാനും കിട്ടി.
തല്ലാൻ കിട്ടിയൊരു അവസരം.
അതും കൊറേ ടേക്ക് പോയല്ലേ?
ആ
ആ ആ സ്റ്റോറി ഒന്ന് പറയോ?
നമുക്കാണെങ്കിൽ അത് നമുക്ക് മറ്റേ റോപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മൾ എയറിൽ ചാടി വീഴന്നെ വേണം ബെഡിലോട്ട്. അപ്പൊ കുറച്ച് ടേക്ക് പോയല്ലേ അളിയാ?
പക്ഷെ ആളില്ല എന്റെ ഓരോ ചവിട്ട്, ഏയ് കുഴപ്പമില്ല, ഏയ് കുഴപ്പമില്ല, ചവിട്ടിക്കോ,
ഹേയ് കുഴപ്പമില്ല, ചവിട്ടിക്കോ.
അല്ല, നീ സിനിമയ്ക്ക് വേണ്ടി നന്നായി അഭിനയിച്ചാ മതി, ചവിട്ടിയാലും കുഴപ്പം.
അതത്രേ ഉള്ളൂ, കുഴപ്പമില്ല.
ഇത് നീ ഇവിടെ ചവിട്ടണേ, ഇവിടെ ചവിട്ടണേ, ഞാൻ
കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ കരച്ച്.
കാരണം ഇത് ഇവിടെ ചവിട്ടരുത്, ഇവിടെ ചവിട്ടരുത്, ഞാൻ ഇവിടെ ചവിട്ടും, ഇവിടെ ഉള്ളടാ, ഇവിടെ ചവിട്ടിയാ മതി.
ഓ അവിടെയാണോ അല്ലെ?
അതിന്റെ ഇടയിൽ എനിക്കും കൊറേ ചവിട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
ഋഷിയേട്ടൻ വന്ന് എന്റെ കാലിന് ചവിട്ടും.
അതെ അതെ അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടായിരുന്നു. ശരിക്കും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
നല്ല ആ വില്ലൻ, ഒരു വില്ലൻ പോലത്തെ ചെറിയ ക്യാരക്ടറാണ് മനു എന്നുള്ള ക്യാരക്ടർ.
എന്തായിരുന്നു ക്യാരക്ടർ? എന്തായിരുന്നു? ആ ആ ആ ആഹാ. അല്ല, ചവിട്ട് കിട്ടണമെങ്കിൽ എന്തായാലും ക്യാരക്ടർ ആയിരിക്കും.
അതെ അതെ, ചവിട്ട് ചവിട്ട് കിട്ടുന്ന സ്വഭാവമാണ് അതില്, അതാണ്.
ആ, അത്രയും നല്ല സ്വഭാവമാണ് ചവിട്ട് കിട്ടുന്ന സ്വഭാവം.
ഒരുതരം സൈക്കോ.
അതെ അതെ, തീർച്ചയായും.
എനിക്ക് ചവിട്ടാനുള്ള സാഹചര്യം ഉണ്ടായി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു സാഹചര്യമുണ്ട്, നമുക്ക് ഒരാൾ ചവിട്ടുമ്പോൾ കയ്യടി കിട്ടണമെങ്കിൽ ഒരു സാഹചര്യമാണ് അതിന്റെ മുന്നിൽ.
അതെ അതെ അതെ,
നല്ലൊരു സാഹചര്യം ഉണ്ടായി തന്നു.
ആ
അപ്പൊ ആ ചവിട്ടിന് കിട്ടുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ചവിട്ടത്.
ഹീറോയിസം കാണിക്കാൻ പറ്റിയ.
ആ
ആ ഒരു ഫൈറ്റ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഫൈറ്റാണ്.
ഈ
ആ.
Thank you.
നായകന്മാരെ ചവിട്ടുകൊള്ളാനുള്ള വില്ലന്മാരെ ജീവിതം ഒഴിച്ചിരിക്കുന്നു.
Okay okay. പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പോ നായക കഥാപാത്രം ചെയ്യുമ്പോണ്ടല്ലോ, ആ ഒരു മെമ്മറീസ് എന്തെങ്കിലും ഉണ്ടാവില്ലേ നമുക്ക്? എന്തെങ്കിലും ഈ സിനിമയിൽ വന്നിട്ട് നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
കാരണം ഒരുപാട് പടങ്ങളും ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് എന്തൊക്കെയോ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടാകും.
ഉം.
പക്ഷേ നമുക്ക് അതിനുള്ള സ്പേസ് പലപ്പോഴും ഉണ്ടാവില്ല.
ഉം.
ചിലപ്പോൾ നമ്മൾ നല്ലോണം ചെയ്യണം എന്ന് വിചാരിച്ച് കട്ട് പറയും, ഓക്കെ ആണെന്ന് പറയും, പിന്നെ നമുക്കത് മാറ്റി ചെയ്യണം.
ഉം ഉം. ഉം.
പക്ഷേ ഋഷിയും വിജയ് ചേട്ടനും രണ്ടുപേരും നമ്മളായിട്ട് നല്ല കണക്ഷനാണ്.
ഉം. ആഹാ.
അപ്പം നമുക്ക് എന്തെങ്കിലും അവർക്കറിയാം നമ്മുടെ വ്യൂ ഓഫ് പോയിന്റ്, നമുക്ക് എന്ത് വേണമെന്നുള്ള അറിയുന്നുണ്ട്. മൂപ്പറം ചെയ്യും, എടാ ഒന്നുകൂടി ചെയ്തു.
ഉം.
അപ്പോൾ നമ്മൾ ഐ കൊണ്ട് ഇങ്ങനെ കാണിക്കും, ഒന്നുകൂടി ചെയ്തു, നമ്മൾ ഇങ്ങനെ കോൺടാക്ട് ചെയ്യും നമ്മൾ.
ആ.
അപ്പോൾ ഒരു ഗുണമുണ്ട്.
ആഹാ.
കാരണം ഞാൻ ഓക്കെ അല്ല എന്ന് തോന്നിയ സാധനം കറക്റ്റ് ഓക്കെ അല്ല എന്ന് പറയുന്നൊരു ഡയറക്ടർ.
ഉം. ഓ.
അതായത് ഇപ്പം എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇവർ രണ്ടുപേരുടെയും സപ്പോർട്ടാണ്. കാരണം എനിക്കും തോന്നുമല്ലോ, എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായി ചെയ്യാൻ പറ്റി.
ആഹാഹാ. ഓ.
ഓക്കെ ഓക്കെ ഓക്കെ.
കൊള്ളാം, ഞാൻ കൊള്ളാം എന്ന് തോന്നുമല്ലോ.
അതെ. ആ
അത് നമ്മൾ പ്രമോദ് കെ പിള്ള, നമ്മൾ ഇതിന്റെ ക്യാമറമാൻ, അദ്ദേഹം നല്ല നമ്മുടെ ചില സൈഡൊക്കെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ. ഉം.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സൂപ്പർ, എല്ലാവരും നല്ല കണക്ഷൻ.
ആ. പിന്നെ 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 അതുപോലെ സീരിയലിൽ നിന്നാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീരിയലിൽ നിന്ന് ഒരു ആക്ടിങ്ങിൽ നിന്ന് ഒരു ഫിലിമിലേക്ക് വന്നപ്പോൾ എന്തോ ചേഞ്ച് ആണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സീരിയൽ ഒരിക്കലും നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
അപ്പം സീരിയലിലാകുമ്പോൾ ഇമോഷൻസ് ഒക്കെ കുറച്ച് കൂടുതൽ കാണിച്ചാൽ ഈ ചെറിയ TV-യിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, കുറച്ചുകൂടെ കാണിക്കും.
ഉം. ഉം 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 ഉം.
പക്ഷേ ഞാൻ ചെയ്ത സീരിയലിൽ അങ്ങനെ ഓവർ ഇമോഷൻ കാണിക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
പാടാത്ത പൈങ്കിളിയാണല്ലോ അത്രയും.
പാടത്ത് ഭയങ്കര അതിൻ്റെ ഡയറക്ടർ മൂവിയൊക്കെ ചെയ്യുന്നുണ്ട്, നോർമൽ ആക്ടിങ് മതി എന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് എനിക്ക് സീരിയൽ ആക്ടിങ് അങ്ങനെ കൂടുതലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുണ്ട്.
ഉം.
പക്ഷേ ലേഡീസൊക്കെ കൂടുതൽ കാണിക്കുന്ന കാണാം.
ആ ആ ആ.
പക്ഷേ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല.
ആ അതെ അതെ.
പക്ഷേ ആഗ്രഹിച്ച പോലെ തന്നെ ഈ ഡിഫറൻസ് അഭിനയിക്കാനൊന്നും പറഞ്ഞില്ല ആരും.
ഉം.
പിന്നെ എന്നോട് പറയും കൂടുതലായിട്ടൊന്നും കാണിക്കണ്ട, കാരണം മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും ചെറിയൊരു കണ്ണിൻ്റെ ചെറിയൊരു അനക്കം പോലും അതിൽ വലുതായി കാണുന്നതല്ലേ.
ഉം. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കുറച്ച് നമ്മൾ കൺട്രോൾ ചെയ്യണം.
ഉം.
പിന്നെ ആ ഫോൾട്ട് മനസ്സിലാക്കുന്ന ഒരാളെ അങ്ങനത്തെ ഒരു ഡയറക്ടർ കിട്ടിയാൽ നമ്മൾ ഓക്കെയാണ്.
ഓ അതെ അതെ.
അപ്പം വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല എനിക്ക്.
ഓക്കെ. പിന്നെ എനിക്ക് തോന്നുന്നത് നാച്ചുറലായിട്ട് ആക്ട് ചെയ്യുന്നതായിരിക്കും സിനിമയിൽ എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? സീരിയൽസിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതതിൻ്റെ BGM ഡയലോഗൊക്കെ കേട്ടാൽ തന്നെ പേടിയാവും.
അതെ.
അതെന്ന് വെച്ചാൽ അങ്ങനത്തെ എഴുത്തുകളല്ലേ, എല്ലാം ഡ്രാമാറ്റിക് ഡയലോഗ്സ് ആയിരിക്കും.
ആ ഹാ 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 ഹാ.
അത് പറയുമ്പം ഇത് ആര് പറഞ്ഞാലും, ഇപ്പം ലാലേട്ടൻ മമ്മൂക്ക പറഞ്ഞാലും അത് ഡ്രാമാറ്റിക് ആവും.
ഉം.
അത് സീരിയലിന്റെ ഡയലോഗ് ആ എഴുത്ത് അങ്ങനെയാണ്.
അതെ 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 അതെ.
പിന്നെ അതിന്റെ BGM കൂടെ കയറി കഴിഞ്ഞാൽ അതങ്ങനെയാണ്.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പൊ കാലഘട്ടം മാറിയപ്പോ സിനിമകളിൽ മാറ്റം വന്നല്ലോ. പണ്ടൊക്കെ ആ ഡ്രാമാറ്റിക് ആയിരുന്നെങ്കിൽ ഒരു ഫീൽ ചെയ്യുമായിരുന്നില്ല. ഇപ്പൊ എല്ലാം നാച്ചുറൽ ആയിട്ടാണ് എല്ലാവരും ഡയലോഗ് ഡെലിവറി ഒക്കെ ചെയ്യുന്നത് അല്ലേ ശരിക്കും പറഞ്ഞാ?
അതെ അതെ, BGM മാറിയാൽ തന്നെ സീരിയലിന്റെ റേഞ്ച് മാറും.
ആ.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് ശരിയായിട്ടുള്ള കാര്യം തന്നെ.
അതെ.
അത് കാർത്തികേട്ടാ, ഇപ്പൊ ഷോർട്ട് ഫിലിംസിലൊക്കെയാണ് കൂടുതൽ ഞാൻ കുറേ കാലം തൊട്ടേ കാണുന്നതാ കണ്ടന്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഷോർട്ട് ഫിലിമിൽ വരുന്ന സമയത്ത് മൂവി ചെയ്യുന്ന സമയത്ത് എന്ത് ഡിഫറെന്റാ തോന്നിയിട്ടുണ്ടായിരുന്നേ?
മീൻസ് നമ്മൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഞാൻ തന്നെയാണ് കൂടുതലും ഡയറക്റ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് അഭിനയം എന്നുള്ളൊരു ജോലി മാത്രം ചെയ്താൽ മതി.
ആ ഹാ ഹാ.
പിന്നെ എനിക്ക് കുറച്ചുകൂടി പുറത്ത് പോയി അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ അതിൻ്റെ ജഡ്ജിങ് എല്ലാം, ഞാൻ എൻ്റെ മുഖം, എൻ്റെ അഭിനയം ഇത് ഓക്കെ ഇത് ഓക്കെ എന്ന് പറഞ്ഞ് വെക്കും.
ഓ ഓ ഓക്കെ. ആ ഹാ. ഉം.
അപ്പം എനിക്ക് കുറച്ചുകൂടെ വേറൊരാളുടെ വർക്കിലൊക്കെ പോയി ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നമ്മൾ ആസ് ആൻ ആക്ടർ ഒന്ന് ഉയരാനൊക്കെ പറ്റുന്നത്. കാരണം വേറൊരാളുടെ മനസ്സിലുള്ളൊരു സാധനം നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുക.
അതെ അതെ.
അപ്പോൾ അത് ചിലപ്പോൾ പറയും ഇച്ചിരി കുറയ്ക്കും, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഹാ ഹാ. ഇഷ്ടം.
നമ്മളെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കുന്നതേ.
ആ അതെ.
അപ്പോൾ അതാണ് എനിക്കൊരു വ്യത്യാസമായിട്ട് തോന്നിയിട്ടുള്ളത് അഭിനയം.
പിന്നെ അതുപോലെ തെലുങ്ക് മൂവി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഏതാ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയി തോന്നിയിട്ടില്ല, ഡയറക്ഷൻ ആണോ അതോ ആക്ടിംഗ് ആണോ കുറച്ചുകൂടെ?
ഈ എന്താ പറയുക, നമ്മുടെ ഒരു അറേഞ്ച്മെന്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ എടുക്കുന്ന ഫിസിക്കൽ എഫേർട്ടിന്റെ ഒക്കെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ആക്ടിങ് തന്നെയാണ്. നമുക്ക് അഭിനയിക്കുക, വന്നിരിക്കുക സ്വസ്ഥമായിട്ട്, മറ്റേതല്ലാത്ത
അതെ അതെ. മറ്റേ എനിക്ക് തോന്നുന്നു മൂവിയുടെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യേണ്ടി വരും.
ഫുൾ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുക, കുറച്ച് സമയം മാറ്റി വെക്കണം.
ആ
പിന്നെ A to Z നമ്മൾ ആവണമല്ലോ.
അതെ
അപ്പം അതിൻ്റെ ഒരു അതെ അതെ അതെ
അതെ, സംവിധായകൻ നോക്കുന്നുണ്ട് എല്ലാ കാര്യവും ഞാൻ തന്നെ നോക്കേണ്ടത്.
ഞാൻ ആലോചിക്കായിരുന്നു.
അത് അതെ അതെ അത്
അല്ല, ഋഷി ചേട്ടനും ഇപ്പോ ഷോർട്ട് ഫിലിമിലൂടെ തന്നെയല്ലേ വന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഷോർട്ട് ഫിലിമിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു മൂവി ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്യാന്ന് പറയുമ്പോ ഒരു ചലഞ്ചിങ് തന്നെയാണ് നമ്മളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് മൂവി ചെയ്യാന്ന് പറയുമ്പോൾ.
ആ ഉറപ്പായിട്ടും.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഷോർട്ട് ഫിലിംസ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ കോളേജിൽ പഠിക്കുന്ന സ്റ്റാർട്ടിങ് ടൈമിൽ, അതായത് 2008 ഞാൻ ജോയിൻ ചെയ്യുന്നത്. ആ സമയം തൊട്ട് നമ്മൾ മൊബൈലിൽ എടുത്തു തുടങ്ങിയ പരിപാടിയാണ്, നാട്ടിലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെയാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ കുറേ ചാനലൊക്കെ വർക്ക് ചെയ്ത് യൂട്യൂബ്, പിന്നെ നമ്മൾ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കാരണം സ്റ്റാർട്ടിങ് ടൈമിൽ. ആ സമയത്തൊക്കെ കാർത്തിക് ബ്രോ സംഭവം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ സത്യം പറഞ്ഞാൽ ബേസിൽ ജോസഫും കാർത്തിക് ശങ്കറും ഋഷി സുരേഷും ഏകദേശം ഒരേ സമയത്താണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ചു തുടങ്ങുന്നത്. ഇവരൊക്കെ അന്ന് വൈറലായി, നമ്മള്
നമ്മളെവിടെ എത്തി?
എവിടെ എത്തിയില്ല. അങ്ങനെ അപ്പൊ നമ്മൾ അന്നേ ഒരു ആഗ്രഹമുണ്ട്. കാരണം അന്ന് കാർത്തിക് ബ്രോയുടെ കുറേ വർക്കുകൾ ഭയങ്കര ഹിറ്റായിരുന്നു.
അതെ അതെ.
അപ്പൊ അന്നോട്ടേ ഒരു ആഗ്രഹമുണ്ട്, ഇദ്ദേഹത്തിന് കൂടെ ഒക്കെ ആള് ഷോർട്ടിൽ വിളിക്കോ പോയി അഭിനയിക്കാന്നുള്ള മോഹം ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ.
അപ്പൊ അങ്ങനെ വളരെ കുറെ കാലമുള്ള ആഗ്രഹമാണ് ആളായിട്ടുള്ളത്, മീൻസ് കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്.
ഉം, ഉം.
അങ്ങനെ നമ്മുടെ പടത്തിൽ ആള് വന്നു, എനിക്ക് ആളെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റി.
എന്തു? ആഹാ.
അപ്പൊ അതൊക്കെ വലിയ സന്തോഷമാണ്, എനിക്ക് ഹാപ്പിയാണ്.
ഉം, ഉം. അതെ അതെ
അതുപോലെ വിനീത് ബ്രോയാണ് നമ്മൾ അങ്കമാലി ഡയറീസ് കാണുമ്പോൾ
അതെ അതെ.
അറിയാലോ, പടം നല്ല ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. അതെ.
അപ്പൊ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ പടം കണ്ടോണ്ടിരിക്കും, ബാക്കിൽ നിന്ന് സൗണ്ട് ഉണ്ട്, ആടാ അയാൾ മറ്റേ വെങ്കടക്കാരനാടാ പാവറട്ടിക്കാരൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആര് പിങ്ങൂര്. അപ്പൊ നമുക്ക് ചെറിയ രീതി അടിക്കുമല്ലോ, കാരണം നമ്മുടെ നാട്ടിൽ നമ്മളെ നായില്ല. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പടത്തേക്ക് ഇതുപോലെ തന്നെ വരുന്നു, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, ഹാപ്പി ആവുന്നു.
ഉം, ഉം. അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാർത്തിക് ശങ്കർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ നമ്മൾ കണ്ടതൊക്കെ ഈ കണ്ടന്റ് അങ്ങനത്തെ വീഡിയോസാ കൂടുതൽ.
അതെ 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 അതെ
ഇപ്പൊ മൂവിയിൽ വരുന്നതിനേക്കാൾ മുൻപ് തന്നെ നമ്മൾ കാണുന്നത് അതായിരുന്നു.
അതെ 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 ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ട് തന്നെ തോന്നിയിട്ടുള്ളല്ലേ. ഇനി അടുത്തൊരു സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കോളേജിൽ പഠിച്ചതായിരിക്കുമല്ലോ എല്ലാവരും അല്ലേ? അതായത് അല്ല, സൂര്യചേട്ടൻ പറഞ്ഞു മറ്റേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, പാർട്ടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പൊ ഞാൻ ചോദിക്കാൻ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് ഞാൻ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ സമയത്ത് നിങ്ങൾ അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് കൈ പൊങ്ങിച്ചാൽ മതി. ഓക്കെ, ഞാൻ പറയാം. അതായത് കോളേജിൽ ക്ലാസ് കട്ട് ചെയ്തിട്ട് സിനിമയ്ക്ക് പോയിട്ടുണ്ടോ?
ചെയ്യാത്താരുള്ളത്.
പോയിട്ടുണ്ട്. എന്തെങ്കിലും ഇൻസിഡന്റ് പറയാൻ പറ്റുമോ വിനീതേട്ടന്?
ഞാനൊരു പ്രാവശ്യം morning show, noon show, matinee, പിന്നെ സെക്കൻഡ് ഷോ, ഇങ്ങനെ നടന്ന് ഫുൾ സമയം സിനിമ കണ്ടിട്ടുണ്ട് ഒരു ദിവസം സമയം. അതാണ് എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത്.
ഏറ്റവും ഓർമ്മ.
ആ അതായത് ഒരു പടം ഹിന്ദി, പിന്നെ അന്ന് മറ്റേ
നിങ്ങളെല്ലാവരും കൈ വന്നിച്ചോ?
ഞാൻ വായിച്ചു.
തെലുങ്ക് എന്ന് ഡബ് ചെയ്ത മലയാളം സിനിമ, അങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പടം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതും ക്ലാസ് കട്ട് ചെയ്തിട്ട്.
ക്ലാസ് കിട്ടിയാലാ അങ്ങനെ രാത്രി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാലത്ത് തുടങ്ങി കട്ട് തുടങ്ങി.
ഇല്ല.
ഞാൻ പോയില്ല.
പിന്നെ അന്ന് മൊത്തം പടം കണ്ട ഓർമ്മയുണ്ട്. പിന്നെ എക്സാമിന്റെ തലേദിവസമൊക്കെ പോകാറുണ്ട്. അന്ന് ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് വളാഞ്ചേരി പോയി
വേറുണ്ട്.
ഇവിടെ ആരെങ്കിലും പറയുന്നത്
സിനിമ എന്നുള്ളതാണ്.
ആ, അതാണല്ലേ. അല്ല, എല്ലാവർക്കും ഇതേപോലത്തെ മെമ്മറീസ് ഉണ്ടാവും.
ഞാൻ കൈ കൊണ്ട് സിനിമ ചോദിച്ചു.
കാർത്തികേട്ടന് അതുപോലെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ആ ക്ലാസ് കട്ട് അല്ല, ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകാറുണ്ട്.
ഉണ്ട്
പിന്നെ കൂടുതലും ഞാൻ ക്ലാസ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഷോർട്ട് ഫിലിം ക്ലബിന്റെ ഇതായിട്ട് ഷോർട്ട് ഫിലിംസ് കോളേജ് ടൈമിലാണ് ചെയ്ത് തുടങ്ങി.
ഉണ്ട്. ആ ആഹാ അതെ.
ആ സമയത്ത് നമ്മൾ ക്യാമറയൊക്കെ ആയിട്ട് കോളേജിന്റെ പരിസരത്തൊക്കെ തന്നെ ഷൂട്ട് ചെയ്യുകയും അതൊക്കെയായിരുന്നു കൂടുതലും ക്ലാസ് കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ, ആ, അതെ അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ കോളേജിൽ ഇങ്ങനത്തെ കുറേ മെമ്മറീസ് എല്ലാവർക്കും ഉണ്ടായിരിക്കും. അതാ ഞാൻ ചോദിക്കാൻ കാരണം. പിന്നെ അടുത്തത്, അതായത് ഇപ്പോൾ കുറേ പാർട്ടികൾ ഉണ്ടായിരിക്കും, പേരൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പൊ അങ്ങനെ ആ ഒരു അടി ഉണ്ടാവുന്ന സമയത്ത് കല്ലെറിയാനൊക്കെ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
കാണാൻ പോയിട്ടുണ്ട്. കാണാൻ
കാണാൻ പോയിട്ടുണ്ട്.
കോളേജിലുണ്ടായപ്പോ കാണാൻ പോയിട്ടുണ്ട്.
ഞാനും പോയിട്ടുണ്ട്.
ഏയ് എന്താ രസാലേ അല്ലടി.
ഇതിനൊന്നും
കാണാൻ പോകും.
ക്ലാസ് അന്ന് ക്ലാസ് അല്ല, അന്ന് ക്ലാസ് ഉണ്ടാവില്ലല്ലോ.
അതങ്ങനെ തന്നെ വേണം. നമ്മുടെ റാഗ് ചെയ്ത സീനിയറൊക്കെ ഉണ്ടാവുമല്ലോ, റാഗ് ചെയ്ത സീനിയേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവർക്കൊക്കെ കിട്ടുമ്പോ അങ്ങനെ തന്നെ വേണം.
ഇത് പറയാൻ കാരണം എന്താ അറിയോ, ഞങ്ങൾ പോയത് മെയിൻ ഉദ്ദേശം എന്താണെന്നറിയോ, അന്ന് ക്ലാസ് ഉണ്ടാവില്ല, സ്ട്രൈക്ക് ആയിരിക്കും.
ആ ക്ലാസ് ഉണ്ടാവില്ല.
നമ്മളങ്ങോട്ട് മാറി അങ്ങോട്ട് മാറി.
എന്റർടൈൻമെന്റ് അല്ലേ?
അതെ,
അതായത് ബസ്സൊക്കെ നമ്മൾ തടഞ്ഞു നിർത്തും. അത് ബസ്സിൽ കയറ്റാത്ത ആൾക്കാരെയൊക്കെ പാർട്ടിക്കാർ വന്നിട്ട് കയറി മക്കളെ കയറി എന്നൊക്കെ പറഞ്ഞ് പറയും ശരിക്കും.
ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ കോളേജിൽ പ്രണയിച്ചിട്ടുണ്ടോ? പ്രണയിക്കൽ മാത്രമല്ല, എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ളത് പറഞ്ഞാൽ മതി. പ്രണയിച്ചിട്ടുണ്ടോ കോളേജിൽ?
പിന്നെ ഉണ്ടാവില്ലേ അല്ലേ?
എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടോ? മരം ചുറ്റി പ്രേമം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പ്രണയിച്ചു കഴിഞ്ഞാ ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇല്ല, അത് ഞാൻ കൂടുതൽ പറയാനുള്ള അല്ല, അങ്ങനെ വലിയ സ്റ്റോറിയല്ല, വലിയ സംഭവമൊന്നുമല്ല. ഞാൻ പ്രണയിച്ചിട്ടുണ്ട്.
ആ ശരി ശരി.
ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുറേ മൂവീസ് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ പല സിനിമകളും തിയേറ്ററിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും പല സിനിമകളും എത്രത്തോളം വിജയിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥേനെ പറ്റിയിട്ട് എന്താ പറയുക, ഡയറക്ടർ എന്നുള്ള നിലയിൽ എന്താ പറയാ?
എന്താ ഉദ്ദേശിക്കുന്നത്? മൂവികൾ കുറെ ഇറങ്ങുന്നുണ്ട്, കുറെ വിജയിക്കുന്നില്ല, എന്നിട്ട് ഇവിടേക്ക്.
കുറേ സിനിമകള്
അല്ല, കുറെ സിനിമകൾ കുറെ ഇറങ്ങുന്നുണ്ട് തിയേറ്ററിൽ. പക്ഷെ തിയേറ്ററിൽ എത്രത്തോളം അത് ആഘോഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. പല സിനിമകളും
അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇത് എന്ന് അങ്ങനെ പറയാം.
അല്ല.
അതെ
അതെ അതെ,
പ്രണയപർവ്വം അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും.
അതെ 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 അതെ
അതെ അതെ അതെ അതെ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതെ.
ഞങ്ങളുടെ സിനിമ വിജയിക്കുന്നില്ല.
ഉറപ്പായിട്ടും അങ്ങനെ വിശ്വാസമുള്ള നമ്മള് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ അല്ലേ?
വിജയിക്കും. ആ ഹാ അതെ അതെ അതെ.
അതെ,
അല്ല, ഞാൻ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ള നിലയിൽ എന്താണ് അതിന്റെ ഒരു ആ അതെ
നമ്മൾ റിലീസ് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. നമ്മുടെ സിനിമനെ കുറിച്ച് അതല്ലേ? നമ്മുടെ സിനിമ സത്യം പറഞ്ഞാൽ ഒരു 2.5 മണിക്കൂർ വന്നിരുന്നിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന നല്ല വിശ്വാസം നമുക്കുണ്ട്. ബാക്കിയുള്ള ഇനി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ അല്ലേ?
അതെ, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ഉറപ്പായിട്ടും നമുക്ക് ആ വിശ്വാസമുണ്ട്.
അതെ, ഈ ശബരീഷന്റെ ക്യാരക്ടർ എന്താന്നുള്ളത് പറയാൻ പറ്റും?
നമ്മുടെ ശരത് എന്നാണ് ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ.
ആ ആ ആ
ഇദ്ദേഹത്തിന്റെ സഹോദരിയുടെ ഭർത്താവ് അളിയൻ,
അളിയൻ, പെങ്ങളെ കെട്ടിയ ആൾ,
പെങ്ങളെ കെട്ടി.
പെങ്ങളെ കെട്ടിയിട്ട് നാട്ടുക തരുമോ അളിയൻ.
അളിയ
ആ, അതാണല്ലോ ക്യാരക്ടർ.
അദ്ദേഹമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ പടത്തിലൊരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നത്, ടേണിംഗ് പോയിന്റ്.
ടേണിങ്
അതെന്താന്ന് പറയണ്ടല്ലോ.
വേണ്ട, എന്നാ പിന്നെ സിനിമയുടെ കഥ മുഴുവൻ പറയാം.
അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുടക്കത്തോട് തുടങ്ങാം.
അടിപൊളിയാ.
എന്നാ പിന്നെ ഇനി സിനിമ
ഇല്ല, ചിരിക്കൂല,
ഇതില് സൂര്യചേട്ടൻ കണ്ണൂർ സ്ലാങ് പറയുന്നുണ്ടോ ഇതില് ഈ മൂവിയില്?
അതേ ഉള്ളൂ.
ഞാൻ കണ്ണൂരായതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് എനിക്ക് കണ്ണൂർ സ്ലാങ്ങിന്റെ ആവശ്യം പ്രത്യേകിച്ചിട്ടില്ല.
അറിയാം. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ എനിക്കും കണ്ണൂർ സ്ലാങ് ശരിയായ കണ്ണൂർ സ്ലാങ് അല്ല ഞാൻ സംസാരിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ വിജയ് ചേട്ടനുള്ളതുകൊണ്ട് വിജയ് ചേട്ടൻ ഡയലോഗ്സ് വളരെ നോട്ട് ചെയ്യും.
ആ ആ. ഓ ഓ
അവിടെ എന്തെങ്കിലും വള്ളി വള്ളി വിട്ടു കഴിഞ്ഞാൽ നിർത്തിയിട്ട് അത് മാറ്റി പറയും.
ആ
എന്നാലും ശ്രദ്ധിക്കണ്ട, ഡയലോഗ് മൊത്തം രണ്ടുപേരും ഇരുന്നിട്ട് ഒരാളൊരു സൈഡ് നോക്കുമ്പോൾ ഒരാൾ ഡയലോഗ് നോക്കുന്നുണ്ടാവും വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ചില ഡയലോഗ് കഷ്ടപ്പെട്ട് പറഞ്ഞ് തീർത്ത് കഴിഞ്ഞാൽ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം കാത്തിരിക്കണം, കാരണം ഒരു മിനിറ്റ് എന്ന് പറയും. അപ്പൊ ആ സമയത്താണ് ഒരാൾ ഇതിന്റെ വിഷ്വൽ നോക്കുന്നുണ്ട്, ഒരാൾ ഇതിന്റെ ഒന്നുകൂടി ഇങ്ങനെ വെച്ച് നോക്കൂ.
ആ
അപ്പൊ അവിടെ നമുക്ക് ചില സാധനങ്ങളുണ്ട്, ഒരിക്കൽ കിട്ടിയാൽ പിന്നെ കിട്ടില്ല.
ആ ആ ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ചിട്ട് നമ്മുടെ എനിക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് അപ്പൊ ഡയലോഗ് പറയുമ്പോൾ.
ഉം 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 ഉം.
അപ്പൊ അതേ സാധനം ചിലപ്പം കിട്ടിയില്ലെങ്കിലോ, അപ്പൊ ചെറുത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കവിഞ്ഞ് ഇങ്ങനെ ഡബിങ് പിടിക്കാം, ഡബിങ് പിടിക്കാം.
ആ. ഇതിപ്പോ കുഞ്ഞികൃഷ്ണ മാസ്റ്ററൊക്കെ എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ട് കണ്ണൂർ ഭാഷ പറയുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പൊ കാർത്തികേട്ടൻ ട്രിവാൻഡ്രാണ് അല്ലേ? ട്രിവാൻഡ്രം അല്ലേ സ്ഥലം?
പത്തനംതിട്ട.
എവിടെ?
പത്തനംതിട്ട.
പത്തനംതിട്ട. ഓക്കെ. അപ്പൊ അതുപോലെ തൃശ്ശൂരുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ശരി, നിങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഷ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടാവില്ലേ ശരിക്കും?
നമ്മൾ എൻ്റെ ക്യാരക്ടർ അതിനകത്ത് 100% അങ്ങനെ ഒരു ഇത് പിടിച്ചിട്ടില്ല.
ആ ഹാ ഹാ ആ
പക്ഷെ എന്നാലും അങ്ങനെ നൈസായിട്ട് അത് വന്നിട്ടുള്ളൂ.
ആ ആ ആ അതെ.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമുക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ, വിനീതേട്ടനോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ക്യാമ്പസ് ആയതുകൊണ്ട് എല്ലാവരും കണ്ണൂരുകാരായിരിക്കില്ലല്ലോ,
ബുദ്ധിമുട്ടുണ്ടായിരുന്നു? ആ
അതെ അതെ അതെ,
ഒരു മിക്സഡ്
ആ ഓക്കെ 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 ഓക്കെ.
ആ ഒരു ലിബർട്ടി
കൾച്ചർ.
ഓ ഹോ ഹോ ഹോ.
നമ്മളൊക്കെ എടുത്ത്.
ആ ഒരു അഡ്മിഷനാണ് ഞങ്ങളൊക്കെ.
അല്ല, അപ്പൊ വിനീതേട്ടൻ ഇതേപോലെ ഈ ഒരു ഇതിലാണോ സംസാരിക്കുന്നത്? ഈ ഒരു ഡയലോഗ് ഡെലിവറി തന്നെയാണോ?
കുറച്ചൊക്കെ മാറ്റിയിട്ടുണ്ട്.
മാറ്റിണ്ട്.
ചില സ്ഥലത്തൊക്കെ ഞാൻ നാ ചേർക്കും, കണ്ടീന്, പോയീന്,
കണ്ണൂര് കോളേജ് പഠിക്കുന്നതുകൊണ്ട് കുറച്ച് എന്നാ പോയാനോ എന്തേലും വന്നേനോ ഒക്കെ ചേർക്കും
ആ
അന്നേന്,
അല്ലേ?
അല്ലേ പറയും ഇത് അങ്കമാലി ഡയറി.
ഓനും ഓളൊക്കെ ചേർക്കും.
ഓനോളൊക്കെ ചേർക്കും. അവസാനം കൊറേ സ്ഥലത്ത് തൃശ്ശൂർ അവസാനം ഒരു ഓൻ
അതെ അതെ. ഓനെ ഓ ഓ.
ഞങ്ങള് ഓനും ഓളൊക്കെ ചേർത്തിട്ട് തൃശ്ശൂർ ഭാഷ സംസാരിച്ചിട്ടുണ്ട്.
അങ്ങനല്ല, അങ്ങനല്ലേ?
ഓൻ ജാതി കടിയട്ടാ. അങ്ങനെ
ഓൻ ഭയങ്കര ജാതി കിട്ടി. അതുപോലത്തെ കുറച്ച് സാധനം അവസാനിക്കുന്ന പോലെ ഒരു പരിപാടി
കണ്ണൂരിൽ തുടങ്ങി തൃശ്ശൂരിൽ അവസാനിച്ച് തിരിച്ച് കണ്ണൂരിലോട്ട് വരും.
പുതിയൊരു ഭാഷ.
വരുന്നൊരു പരിപാടി.
അല്ല, പക്ഷെ ഞങ്ങൾ കുറെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, സിനിമയിൽ കുറെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ.
നിമിഷേട്ടൻ.
ജെൻസൺ ഉണ്ട്, ജെൻസൺ ആലപ്പാട്ടില്ല, അദ്ദേഹം തൃശ്ശൂർക്കാരനാണല്ലോ.
തൃശ്ശൂർ
അദ്ദേഹം അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ തൃശ്ശൂർ ഭാഷയിൽ കണ്ണൂർ പറഞ്ഞിട്ടുണ്ട്.
തൃശ്ശൂർ ഭാഷയിൽ കണ്ണൂർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പുതിയൊരു ലാംഗ്വേജ് ഉണ്ടാക്കി. എന്തായാലും അടിപൊളിയാവട്ടെ സിനിമ.
അതെ,
അപ്പൊ സൂര്യചേട്ടനായാലും ഇപ്പൊ പാട്ട് ഞാൻ നേരത്തെ പറ്റി പറഞ്ഞല്ലോ, അപ്പൊ അതുപോലെ നല്ലൊരു ക്യാമ്പസ് മൂവി ആവട്ടെ, നമ്മൾ ക്ലാസ്മേറ്റ്സിനെയൊക്കെ ഓർമ്മിക്കുന്ന വിധത്തിലുള്ള ഒരു സിനിമ ആവട്ടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്താ ഉറപ്പായിട്ടും. അപ്പൊ എല്ലാവർക്കും ആശംസകൾ നേരാണ്. അപ്പൊ സിനിമ വലിയൊരു വിജയമായി തീരട്ടെ, തിയേറ്ററിൽ എല്ലാവരും വന്ന് കാണട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വളരെ നന്ദി.
Okay, thank you.
Thank you.